ഹായ്, ഞാൻ വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു രാവിലത്തെ പലഹാരം, അല്ലെങ്കിൽ വൈകുന്നേരം ഇതിലേതെങ്കിലും ഒരു സമയത്ത് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ചെയ്താലോ? അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല സ്വീറ്റായിട്ടുള്ള അപ്പമാണ്, നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള അപ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അപ്പം അതിനായിട്ട് ഇവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു അര കപ്പ് ഗോതമ്പ് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ ബൗളിൻ്റെ കണക്കാണ് പറയുന്നത്. അതിനനുസരിച്ച് നമുക്ക് ഒരു പിടി തേങ്ങ, കുറച്ച് കൈപ്പിടി മതി, തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ചോറിട്ട് കൊടുക്കാം, വേവിച്ച ചോറിട്ട് കൊടുക്കാം. ഏത് ചോറ് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് റേഷനരി ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇച്ചിരി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം പഞ്ചസാര ഇച്ചിരി മധുരം നമുക്ക് എപ്പോൾ ഉണ്ടാക്കിയാലും അപ്പം ഉണ്ടാക്കുമ്പോഴും സമയത്ത് ഇച്ചിരി മധുരം ഉണ്ടല്ലേ, അപ്പം അതുകൊണ്ട് നമ്മൾ ഇച്ചിരി മധുരം കൂടെ പഞ്ചസാര ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു ചെറിയൊരു ഒരു പൊടിക്ക് നമ്മൾ ഈസ്റ്റും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ സോഡാപ്പൊടിയൊന്നും ചേർക്കുന്നില്ല, ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ചെയ്യേണ്ടത് മിക്സിയുടെ ജാറ് എടുക്കുക, അതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ മാവ് അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ആ മാവ് ഈ നമ്മുടെ മിക്സി ജാറിലെ ബ്ലേഡിൽ ഇങ്ങനെ പിടിച്ച് കിട്ടാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പം വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും നമുക്ക് അത് നല്ല സെറ്റായി ഇരിക്കും. പിന്നെ അതിന് ശേഷം വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പരുവത്തിന് ഒന്ന് അരച്ചെടുക്കുക. അപ്പം ഞാനങ്ങനെ ചെയ്തെടുത്തിട്ട് കൊണ്ടുവന്നതാണ് നിങ്ങളെ കാണിക്കാനായിട്ട്. അപ്പോൾ ഇതാ നോക്കിക്കോളൂ, നല്ല പേസ്റ്റായിട്ട് നല്ല പേസ്റ്റായിട്ട് ഇത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരു കട്ട പോലുമില്ല. ആ രീതിയിൽ നമുക്ക് അരഞ്ഞ് പേസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുത്തിട്ട് നമ്മൾ അരച്ച ആ ഒരു ബാറ്റർ നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇളം ചൂടുവെള്ളം നമുക്ക് ഇളം ചൂടുവെള്ളം ഇളം ചൂടുവെള്ളം ഒഴിച്ച് നമുക്ക് ആ ജാറൊന്ന് ചെറുതായിട്ടൊന്ന് കഴുകിയിട്ട് ഇതിലോട്ട് കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് പിന്നെ നമുക്ക് ഒരു ഹാഫ് ആൻ അവർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഹാഫോ വൺ അവറോ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ച്. അപ്പം ഞാൻ അതിൻ്റെ മുകളിലൊരു കല്ലും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്, ഭാരം ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പം ഞാൻ അരമണിക്കൂർ കഴിഞ്ഞതെടുത്ത് നമ്മുടെ തവയിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഒന്ന് അടച്ചു വെച്ച് ഒന്ന് വെച്ച് കൊടുത്താൽ നമുക്ക് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും. അപ്പം നമ്മുടെ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് ഞാനിവിടെ ചെയ്തെടുത്ത് കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് എല്ലായ്പ്പോഴും ഞാൻ മുട്ടക്കറി അല്ലെങ്കിൽ കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇത്തവണ ഞാൻ ഇച്ചിരി വെറൈറ്റിക്ക് നമ്മുടെ ചമ്മന്തി കറി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ അപ്പവും ഗോതമ്പ് അപ്പവും ചമ്മന്തി കറിയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് ലൈക്ക് അടിച്ച് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.